പല ബിസിനസ്സുകാരോട് സംസാരിക്കുന്ന സമയത്തും അവരെല്ലാവരും പറയുന്ന ഒരു സംഭവമുണ്ട്. എനിക്ക് നല്ല ബിസിനസ് ഉണ്ട്, ഇഷ്ടംപോലെ ക്ലയൻസ് ഉണ്ട്, പക്ഷേ എനിക്ക് കുറഞ്ഞ ക്ലയൻസുകൾ മാത്രമേ തലവേദന ഇല്ലാത്ത ക്ലയൻസുകളുള്ളൂ. ബാക്കി എല്ലാ ക്ലയൻസും ഭയങ്കര തലവേദനയാണ്. അതുപോലെ തന്നെ അതിനുള്ള ഒരു പ്രോഫിറ്റോ അല്ലെങ്കിൽ ഒരു വരുമാനമോ ഈ ഒരു ക്ലയന്റുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത്. ഇത് ശരിക്കും ഒരു യൂണിവേഴ്സൽ ഒരു ഫാക്റ്റാണ്. അതായത് നമുക്ക് നമ്മുടെ കമ്പനിയിലേക്ക് വരുന്ന 80% റവന്യൂ നമ്മുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരുന്നത് നമുക്കുള്ള ക്ലയന്റുകളിൽ 20% ക്ലയന്റുകളായിരിക്കും ഈ 80% റവന്യൂ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. ബാക്കിയുള്ള 80% ക്ലയന്റുകളും ചെറിയ റവന്യൂ ആണ് നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാലോ നമുക്ക് ബിസിനസ്സിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സമയം ചെലവഴിക്കേണ്ടത് ഇങ്ങനത്തെ ക്ലയന്റുകളെ മാനേജ് ചെയ്യാനായിരിക്കും. ബാക്കിയുള്ള 20% ക്ലയന്റുകൾ വളരെ നമുക്ക് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇതായിരിക്കും നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നമ്മുടെ ബിസിനസ്സിനെ നല്ലൊരു ലെവലിലേക്ക്, നല്ല ഒരു പ്രോഫിറ്റിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് ഈ 20% ക്ലയന്റ് ഉണ്ടല്ലോ, നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കൊണ്ടുവരുന്ന ക്ലയന്റ്, ഇതുപോലത്തെയുള്ള ക്ലയന്റുകളെ കണ്ടെത്തി മറ്റുള്ള 80% ക്ലയന്റുകളുടെ പൊസിഷനിലേക്കും ഇങ്ങനത്തെ ക്ലയന്റുകളെ ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാണ് കാര്യം. ഒന്ന്, നമ്മുടെ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. രണ്ടാമത്, നമ്മുടെ തലവേദന ഒരുപാട് കുറയുകയും ചെയ്യും. നമുക്ക് ഏറ്റവും കൂടുതൽ സമയം നമുക്ക് നല്ല ക്വാളിറ്റി ക്ലയന്റിനെ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുക. നമുക്ക് ഏറ്റവും കൂടുതൽ സമയം നമുക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് ഫോക്കസ് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഈ ഒരു 20% ക്ലയന്റുകളെ നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യുക. ഇതുപോലെയുള്ള ക്ലയന്റുകളെ നമ്മുടെ ബിസിനസ്സിലേക്ക് ആഡ് ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ പ്രോഫിറ്റ് എങ്ങനെയാണ് പോകുന്നതെന്ന് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോയിൽ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. Myself Suhas Cheppali, I'm a profit strategist and international business coach. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾ, ചലഞ്ചുകൾ നേരിടുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് you can book a call with me and my number is there. All right everyone, I see you with a very valuable video next time. Till then, bye.